നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ Barcelona യും PSG-യും തമ്മിലാണ് ഏറ്റുമുട്ടുക. ആദ്യപാദ മത്സരം വരുന്ന ബുധനാഴ്ചയാണ് അരങ്ങേറുക. ഇന്ത്യൻ സമയം രാത്രി 12:30-ന് PSG-യുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പോരാട്ടം അരങ്ങേറുക. രണ്ട് ടീമുകൾക്കും ഇപ്പോൾ ഒരുപോലെ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. Barcelona യ്ക്ക് വേണ്ടിയും പിന്നീട് PSG-ക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള ഫ്രഞ്ച് താരമാണ് ലുഡോവിച്ച് ഗിയൂലി. അദ്ദേഹം ഈ മത്സരത്തെക്കുറിച്ചുള്ള തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് PSG Luis Enrique കീഴിൽ വളരെ വലിയ മാറ്റങ്ങൾ കൈവരിച്ചു എന്നാണ് ലുഡോവിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത്തരം മത്സരങ്ങളിലെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ബാഴ്സ മുന്നേറാൻ സാധ്യതയുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലുഡോവിച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: PSG-യെ മാറ്റിമറിക്കാൻ തന്നെ Luis Enrique സാധിച്ചിട്ടുണ്ട്. എല്ലാ പൊസിഷനിലും കോമ്പറ്റീഷൻ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 3 മത്സരങ്ങളിൽ തുടർച്ചയായി ഒരേ ലൈനപ്പ് അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നില്ല. ചുരുക്കത്തിൽ അവർക്ക് 11 താരങ്ങൾ അല്ല ഉള്ളത്, ഒരേപോലെ കളിക്കാൻ കഴിയുന്ന 20 താരങ്ങൾ അവർക്കുണ്ട്. ഗ്രൂപ്പ് മാനേജ്മെന്റ് വളരെ മികച്ചതാണ്. പക്ഷേ ഇത്തരം വലിയ വേദികളിൽ അവർ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അവരുടെ സ്റ്റാറുകൾക്ക് ഡിഫറൻസ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഒരുപക്ഷെ ഈ മത്സരത്തിലെ ഫേവറേറ്റുകൾ അത് Barcelona ആയിരിക്കാം. അതിന്റെ കാരണം ഇത്തരം മത്സരങ്ങളിലെ FC Barcelona യുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതാണ് ലുഡോവിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രീ ക്വാർട്ടർ ഫൈനലിൽ ഇറ്റാലിയൻ കരുത്തരായ നാപ്പോളിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബാഴ്സ ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് വരുന്നത്. അതേസമയം റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് PSG വരുന്നത്. രണ്ട് ടീമുകളും ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.